ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 12-ാം സ്കന്ധം 8-ാം അധ്യായം. മാർക്കണ്ഡേയന്റെ തപസ്സും വരപ്രാപ്തിയും. ശൗനകൻ പറഞ്ഞു: സൂത സാധോ വാഴ്ക നീണാൾ ചൊന്നാലും വക്തൃസത്തമ കരകാണാത്തമസ്സിൽപ്പെട്ടോർക്കു നീ കരകാട്ടുവോൻ. ചിരായുസ്സായി കീർത്തിതനാം മൃകണ്ഡുതനയൻ മുനെ വിശ്വം വിഴുങ്ങും അക്കൽപ്പാന്തത്തിലും ബാക്കിയായി പോൽ. അസ്മദ്വംശജനി കൽപ്പത്തിങ്കലാ ഭാർഗവോത്തമൻ. ഈ കൽപ്പത്തിൽ പ്രളയമൊന്നുണ്ടായിട്ടില്ലിതേവരെ. ഏകാർണവത്തിലൊറ്റയ്ക്കു ചരിക്കേ കണ്ടുപോലവൻ ഏകാർണവത്തിൽ ഒറ്റയ്ക്കു ചരിക്കേ കണ്ടുപോലവൻ വടപത്രസ്ഥനായി അത്ഭുതാകാരനായൊരു ബാലനെ ഹരേ. ഉണ്ട് ഞങ്ങൾക്കിതിൽ പാരം ശങ്ക കൗതുകവും മുനെ തീർത്താലും അശങ്ക ഭവാൻ പുരാണജ്ഞരിലുത്തമൻ. സൂതൻ പറഞ്ഞു: മഹർഷേ, നിന്റെ ഈ ചോദ്യം അജ്ഞാനം പോക്കുവന്നു താൻ. കലിദോഷം പോക്കിടും ശ്രീഹരിതൻ കഥയുണ്ടിതിൽ. മാർക്കണ്ഡേയൻ ബ്രഹ്മചാരി വേദം താതങ്കൽ നിന്നുമേ പഠിച്ചു. ധർമ്മിഷ്ഠൻ വാണാൻ തപസ്വാധ്യായ നിഷ്ഠനായി ബൃഹദ്വ്രതം പൂണ്ടു ശാന്തൻ ജടയും വൽക്കലങ്ങളും ദണ്ഡും മേഖലയും പൂണൂൽ കിണ്ടിയും ജപമാലയും കൃഷ്ണാജിനം കുശകളും പൂണ്ടു സന്ധ്യകൾ രണ്ടിലും അഗ്ന്യർക്ക ഗുരുവിപ്രാത്മാക്കളിൽ പൂജിച്ചു വിഷ്ണുവേ. ഭിക്ഷാന്നം വാങ്ങി ഗുരുവിനർപ്പിക്കുമിരുനേരവും അനുജ്ഞ കിട്ടിയാലുണ്ണും ഇല്ലെന്നാലോ നിരന്നനാം. വേദപാഠാതി രതനായേവം വർഷായുധായുധം നാരായണ ആരാധനത്താൽ വെന്നാൻ ദുർജയ മൃത്യുവേ. ബ്രഹ്മേശ്വർ ദക്ഷൻ ഭൃഗുവും ബ്രഹ്മപുത്രരശേഷവും ഇതു കണ്ട് അത്ഭുതപ്പെട്ടാർ. പിതൃദേവനരാദ്യരും. ഏവം തപസ്സും ദമവും നൈഷ്ഠിക ബ്രഹ്മചര്യവും പൂണ്ടു നിർമ്മലമാം ഹൃത്തിൽ ധ്യാനിച്ചാൻ വാസുദേവനെ. മഹായോഗത്തിനാൽ ഏവം ദൃഢാത്മാവാം അവന്നഹോ ആറുമന്വന്തരത്തിന്റെ ദീർഘകാലം കഴിഞ്ഞുപോയി. ഏഴാം മന്വന്തരത്തിങ്കൽ ഇത്തപസ്സിൽ വിശങ്കിയായി തപോവിഘ്നം ചെയ്യുവാനായി പുറപ്പെട്ടു പുരന്ദരൻ. കാമൻ വസന്തൻ മലയവാദം ലോഭം മദത്തെയും വിട്ടാൻ ഇന്ദ്രൻ തഥാ ഗന്ധർവാപ്സരസുകളെയുമേ ചെന്നാർത്തദാശ്രമം അവർ ഹിമാദ്രി ഉത്തരസാനുവിൽ.
ചിത്രാഖ്യശിലയും പുഷ്പഭദ്രാ നദിയുമുള്ളിടം പുണ്യദ്രുമങ്ങൾ നൽപക്ഷികുലവും തരുവല്ലിയും നൽത്തടാകങ്ങളും കൊണ്ടാവനം പാവനമെത്രയും. മത്തകോകില സംഗീതം മത്തഭൃംഗാരവങ്ങളും മയിലാട്ടം മത്തപക്ഷിവൃന്ദവും കൊണ്ടു സുന്ദരം. മഞ്ഞുനീർക്കണവും പുഷ്പഗന്ധവും പൂണ്ടു മാരുതൻ വീശി കാമവികാരത്തെ ഉദ്ദീപിപ്പിച്ചുകൊണ്ടുടൻ ഉദ്യചന്ദ്രനിശാവക്ത്രത്തോടെ വന്നു വസന്തവും നിറഞ്ഞു തളിരും പൂവും കായുമെങ്ങും വനങ്ങളിൽ. ഗന്ധർവർ പാട്ടുകാർ വാദ്യക്കാരുമൊത്തഥ മന്മഥൻ അപ്സര സ്ത്രീ പടയുമായി വന്നാനാത്തേഷു ചാപനായി. അഗ്നിഹോത്രം കഴിഞ്ഞ് ആത്മധ്യാനമിലീത നേത്രനായി മൂർത്തിമത്താം അഗ്നിയെപ്പോൽ കണ്ടാർ അവർ മുനീന്ദ്രനെ. മുൻവശത്തായി സ്ത്രീകൾ നൃത്തം ചെയ്താർ, ഗായകർ പാടിനാർ, മനോജ്ഞ വീണാ പണവ മൃദംഗാദി മുഴക്കിനാർ. വില്ലിൽ പഞ്ചമുഖാസ്ത്രത്തെ തൊടുത്താനാശു മന്മഥൻ മനക്ഷോഭം ജനിപ്പിച്ചാർ വസന്താതീന്ദ്രഭൃത്യരും. സ്തനഭാരത്തിനാൽ ക്ഷീണമധ്യയാം പുഞ്ചികസ്ഥലി പന്താടവേ തത്കേശത്തിൽ നിന്നും പൂമാല വീഴവേ പന്തിൻ പിന്നാലെ താൻ ദൃഷ്ടി നട്ടുപാഞ്ഞു കളിക്കവേ ഹരിച്ചു വായു തദ്വസ്ത്രമരഞ്ഞാൺ പൊട്ടി വീഴവേ ജയിച്ചു പോയെന്നോർത്ത് ആശുവിട്ടാൻ തൻ സായകം സ്മരൻ ഫലിച്ചില്ലെന്നും അവിടെ നിർഭാഗ്യൻ തൻ ശ്രമങ്ങൾ പോൽ. ഫലിച്ചില്ലൊന്നുമവിടെ നിർഭാഗ്യൻ തൻ ശ്രമങ്ങൾ പോൽ. മുനി തേജസ്സിനാൽ വേവും അപരാധികളാം അവർ ഭയപ്പെട്ടോടി സർപ്പത്തെയുണർത്തിയ കിടാങ്ങൾ പോൽ. ഏവമിന്ദ്രാനുചരരാൽ ദർശിക്കപ്പെട്ടു മാ മുനി പൂണ്ടില്ല അഹന്ത ബാധിക്കാ മഹാന്മാരെ ഇതൊന്നുമേ. കാമനെ സഗണം നിസ്തേജസ്സായി കണ്ട അമരാധിപൻ ഋഷിപ്രഭാവത്തെയോർത്തു വിസ്മയം പൂണ്ടിതേറ്റവും. യമാദിയാൽ ദൃഢധ്യാനയുക്തനം മുനിവര്യനെ അനുഗ്രഹിക്കാനായി വന്നാൻ നരനാരായണൻ ഹരിഹരേ. കയ്യിൽ പവിത്രം നവകഞ്ചലോചനം ചതുർഭുജം മൂന്നിഴയുള്ള പൂണുനൂൽ വെൺകാർ നിറം വൽക്കല രൗരവങ്ങളും നൽകിണ്ടിയും സുന്ദര വേണുദണ്ഡവും കൈലേസുപോൽത്താർക്കുരുമാല ദർഭമുഷ്ടിയും തഥാ മൂർത്തതപസ്വരൂപവും തൂമഞ്ഞ മിന്നൽ പിണരിൽ സുകാന്തിയും വഹിച്ചണഞ്ഞാർ വിബുധേഢ്യരാമവർ ഹരേ. നരനാരായണന്മാരാം ഋഷിമാരവരെ തഥാ കണ്ടെഴുന്നേറ്റു വടിപോൽ വീണുകൂപ്പി മുനീശ്വരൻ. അക്കാഴ്ചയാൽ നിർവൃതാത്മേന്ദ്രിയനായി ഹൃഷ്ടചിത്തനായി രോമാഞ്ചാശ്രുക്കളാൽ ചൊവ്വേ നോക്കാനായില്ലവന്നഹോ. എണീറ്റു നമ്രനായി കൂപ്പി ഔത്സുക്യത്താൽ ഔത്സുക്യത്താൽ പുണർന്നപ്പോൾ ഭാവിച്ചു തൊണ്ടയിടറിച്ചൊന്നാൻ മുനി നമോ നമ. അവർക്കാസനമേകിത്തൽപാദങ്ങൾ കഴുകിയിട്ടുടൻ പൂജിച്ചു ഗന്ധധൂപസ്രക് പൂജാദ്രവ്യങ്ങളാലവൻ പ്രസന്നമുഖരായി ആസനസ്ഥരാം അഗരിഷ്ഠരെ വീണ്ടും വീണാനമിച്ചേവമോദിനാൻ അമ്മുനീശ്വരൻ. മാർക്കണ്ഡേയൻ പറഞ്ഞു: വാഴ്ത്തേണ്ടതെങ്ങനെ ഭവാനെ വിഭോ വിധീശമുഖ്യർക്കെനിക്കുമുടൽ പൂണ്ടതിനൊക്കെയും താൻ. നീ മൂലമല്ലി തനുവാങ് മനസ്സേന്ദ്രിയാദിസ്പന്ദങ്ങളും നിഖില ഭക്തജനൈക ബന്ധോ. ഈ രണ്ടു രൂപം അവിടുന്നു ധരിപ്പു വിശ്വക്ഷേമത്തിനും മൃതിഭയാദിയൊഴിപ്പതിനും നീതാൻ ധരിപ്പു പല രൂപവും ഊർണനാഭിനൂൽ പോലെ വിശ്വമിഹ തീർത്തു ഹരിപ്പതും നീ. ഏതാർന്നൊരാളെ ഗുണകർമ്മമലം തൊടാത്തതേതാർന്നിടാൻ മുനികൾ വേദമനസ്കരെന്നും വാഴ്ത്തിപ്പണിഞ്ഞു ഹൃദി ചേർത്തു ഭജിപ്പത് ആ സർവേശൻ ഭവാന്റെ പദധാരിഹ ഞാൻ നമിപ്പൂഹരേ. എങ്ങും ഭയന്നു കഴിവോന്നത മോക്ഷരൂപം ത്വൽപാദമെന്നിഗതി എന്തിഹ കാലരൂപിൻ നിന്നെ ഭയന്നു കഴിവൂ ദ്വിപരാർത്ഥ നിക്ഷ്ണ്യൻ ബ്രഹ്മാവുമീശ വിധി സൃഷ്ടികളെന്തു പിന്നെ. ഈ കൽപ്പിതം ജഡമപാർത്ഥമതീവ തുച്ഛം. ദേഹാദിഭാവമഥ വിട്ടു ജഗദ്ഗുരോ ഞാൻ സത്യസ്വരൂപ നിഖിലേപ്സിതദായകം നിൻകാൽത്താർ പരാൽപര ഹരേ ശരണം ഗമിപ്പൂ. സൃഷ്ടിസ്ഥിതി പ്രളയകാരണലീലയാൽ നീ മായാമയം ത്രിഗുണരൂപവുമാർന്നിടുന്നോൻ. ആ മൂന്നിലാത്മസുഖദം തവ സത്വരൂപമന്യങ്ങൾ മോഹഭയകാരികളാത്മബന്ധോ. വൈകുണ്ഠവും പരമശാന്തിയുമേകുവാൻ നിൻ സത്വസ്വരൂപമഖിലോത്തമമെന്നു ഭക്തർ നണ്ണുന്നു. വിജ്ഞരതുകൊണ്ടു ഭജിച്ചു നിന്റെ ഈ ശുദ്ധസത്വതനു ഭക്തജനൈക ഹൃദ്യം. നാരായണൻ നരനുമാകിന ഹംസരൂപിൻ വേദപ്രവർത്തക പരമ്പൊരുളേ നമസ്തേ. യോഗേശ്വരേശ പുരുഷോത്തമ വിശ്വമൂർത്തേ സർവേശ പൂർണ്ണതമ വിശ്വഗുരോ നമസ്തേ. വ്യർത്ഥേന്ദ്രിയങ്ങൾ വഴി ധീഭ്രമമാണ്ടു കാൺമീലാരസ്വധീന്ദ്രിയ മനോഗതനായുമാരും നിന്മായ മൂടിയതു കാരണമഭവാനെ കണ്ടില്ല നൂനം അജനും നിഗമാപ്തിയോളം. ആർതൻ രഹസ്യമറിയാതജമുഖ്യർ പോലും മോഹിപ്പത് ആരുടെ സത്യമുരപ്പുവേദം. ആ സർവവാദ വിഷയാനുസൃത സ്വഭാവൻ ഗൂഢൻ മഹാപുരുഷനെ പ്രണമിച്ചിടുന്നേൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. എട്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.